എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് വെറൈറ്റി സ്വാദോടു കൂടി അടിപൊളിയൊരു ദോശ ഉണ്ടാക്കാം. അതിനായി നമ്മൾ ചെറുതായി അരിഞ്ഞ സബോളയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ലേശം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മുട്ട ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിലേക്കൊരു അര സ്പൂണ് കുരുമുളക് പൊടി കൂടി നമുക്ക് ചേർക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് ദോശയുടെ മാവ് ഒഴിക്കാം. ദോശയുടെ മാവ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ച മുട്ടയുടെ കൂട്ട് ഒഴിച്ച് അടച്ച് വെച്ച് സ്റ്റൗ സിമ്മിലാക്കി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു സൈഡൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ദോശ തിരിച്ചിട്ട് രണ്ട് സൈഡും നന്നായിട്ട് വേവിച്ചെടുക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ ദോശ ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ദോശ ഓംലെറ്റ് കോമ്പിനേഷൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചട്നി സാമ്പാറൊന്നും ഇല്ലെങ്കിലും നമുക്കിത് തന്നെ കൂട്ടി കഴിക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില, മല്ലിയിലയൊക്കെ ചെറുതായി അരിഞ്ഞ് ചേർത്താൽ ഏറെ ടേസ്റ്റി ആയിരിക്കും. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകാൻ സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ ദോശ ഓംലെറ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, മറക്കല്ലേ. മുട്ട കഴിക്കാത്തവർക്ക് വെജിറ്റബിൾ വെച്ചും ഇതേപോലെ ദോശ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ക്യാരറ്റ്, ക്യാപ്സിക്കം, പച്ചമുളക്, സബോള, ഇഞ്ചി ഇവയെല്ലാം ചേർത്ത് ഇതേപോലെ തന്നെ വെജിറ്റബിൾ വെച്ച് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലത് മാത്രം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതിയൊരു റെസിപ്പിയുമായി കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.